നമസ്കാരം. ബെംഗളൂരുവിൽ വൻ കഞ്ചാവ് വേട്ട. നഗരത്തിലെ വിവിധ ഇടങ്ങളിലായി നടത്തിയ മൂന്ന് റെയ്ഡുകളിൽ പിടിച്ചെടുത്തത് ആറ് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയുടെ ലഹരി മരുന്ന്. സംഭവത്തിൽ ഒൻപത് മലയാളികളെയും ഒരു നൈജീരിയൻ പൗരനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രോണിക് സിറ്റിക്കടുത്ത് ബൊമ്മസന്ദ്രയിലെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. മലയാളിയായ സിവിൽ എഞ്ചിനീയർ ജിജോ പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്നര കിലോ ഹൈഡ്രോപോണിക്സ് കഞ്ചാവും ഇരുപത്തിയാറ് ലക്ഷം രൂപയും നിരവധി മൊബൈൽ ഫോണുകളും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. പിടികൂടിയ വസ്തുക്കളുടെ മൊത്തം വില നാലര കോടിയിലധികമാണ്. മറ്റൊരു റെയ്ഡിൽ നൂറ്റിപ്പത്ത് gram M D M A ചില്ലറ വിൽപ്പന നടത്തിയ എട്ട് മലയാളികളെ പോലീസ് പിടികൂടി. ഇവരിൽ നിന്ന് രണ്ട് കാറുകളും പത്ത് മൊബൈൽ ഫോണുകളും ഉൾപ്പെടെ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ഇതിനൊപ്പം ബേഗൂരിനടുത്ത് രണ്ട് കോടി രൂപ വില വരുന്ന ഒരു കിലോ എം ഡി എം എയുമായി നൈജീരിയൻ പൗരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കോളേജ് വിദ്യാർത്ഥികളിലേക്കും യുവാക്കളിലേക്കും ലഹരിമരുന്ന് വിതരണം ചെയ്യുന്ന സംഘത്തിന്റെ തലവനാണ് ഇയാളെന്ന് പോലീസ് സംശയിക്കുന്നു. ഇയാൾ വിസ കാലാവധി കഴിഞ്ഞിട്ടും നഗരത്തിൽ കഴിഞ്ഞിരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് വിവരം വിദേശ വിഭാഗമായ എഫ് ആർ ആർ ഒയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ലഹരിമരുന്ന് വ്യാപാരത്തിലെ മലയാളികളുടെ പങ്ക് പോലീസിനെ ആശങ്കയിലാക്കുന്ന ഘടകമാണ്. പ്രതികൾക്കെതിരെയുള്ള നടപടികൾ കർശനമാക്കുമെന്നും അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി.